ഹേ ഗായ്സ്, ദേ നമ്മുടെ ഇന്ന് ടി വി എസിൻ്റെ ഏറ്റവും latest R T R one sixty four V U S D four K എഡിഷനാണ് കയ്യിലുള്ളത്. So big thanks to Cochin T V S. അവരാണ് ഈ വണ്ടി നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് തന്നത്. സോ വണ്ടി കാണാമല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കളറാണ്, ഒന്നും പറയാനില്ല. കളറിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാണ്ടല്ലോ ഒരു രക്ഷയില്ല. ശരിക്കും സ്റ്റീൽ കളറാണ്, പക്ഷേ ചെറുതായിട്ട് നമ്മുടെ നാഡോ ഗ്രേ പോലെയൊക്കെ തോന്നിക്കും. നല്ല രസമുണ്ട്, എസ്പെഷ്യലി ഈ ഒരു ഡള്ളായിട്ടുള്ള ഒരു വെതറുണ്ടല്ലോ, നല്ല രസമാണ് ശരിക്കും. വണ്ടി ഇങ്ങനെ പോപ്പ് ചെയ്തിരിക്കുന്നുണ്ട്. വണ്ടിക്ക് ഒരുപാട് വേരിയൻ്റ് ഉണ്ട് കേട്ടോ. ഇൻഫാക്ട് നാല് വേരിയൻ്റ് എന്നുണ്ട്. അതിൽ തന്നെ കളറിൽ അനുസരിച്ചിട്ട് പിന്നെ വേരിയൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒന്ന് ഇരുപതാണ് എക്സ്ഷോറൂം, അത് തൊട്ട് ഒന്ന് മുപ്പത്തൊമ്പത് വരെ. ഓൺ റോഡ് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്താറായിരം രൂപയോളം ഇതിന് വരുന്നുണ്ട്. ബേസ് മോഡൽ നമുക്ക് റിയറിൽ ഡിസ്ക് ഉണ്ടാവില്ല, പകരം ഡ്രം ബ്രേക്ക് ആയിരിക്കും. അത് കൂടാണ്ട് തന്നെ പ്ലെയിൻ കളറാണ്, ടെലസ്കോപ്പിക് ഫോർക്കാണ്, single channel A B S ആണ്. അതിൻ്റെ മേളിൽ തന്നെ ഡ്യുവൽ ഡിസ്ക് വരുന്നുണ്ട്. ശ്രദ്ധിക്കുക, ഡ്യുവൽ ഡിസ്ക് എന്നാണ് ഞാൻ പറഞ്ഞത്. ഡ്യുവൽ ഡിസ്ക് വേരിയന്റ് വരുന്നുണ്ട്. അതിൽ നമുക്ക് single channel A B S ആണ്. അതിൽ തന്നെ നമുക്ക് സ്പെഷ്യൽ എഡിഷൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരുന്നുണ്ട്. അതിലാകുമ്പോഴത്തേക്കും നമുക്ക് അഡ്ജസ്റ്റബിൾ ലിവറും പിന്നെ ഒരു ബുൾപപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള എക്സോസും സ്പെഷ്യൽ എഡിഷൻ വരുന്നുണ്ട്. ശ്രദ്ധിക്കുക, അത് ഈവൻ ദോ ഡ്യുവൽ ഡിസ്ക് ആണെങ്കിലും അതിന് റിയർ എ ബി എസ് ഇല്ല, ശ്രദ്ധിക്കുക. പിന്നെ dual channel A B S പറഞ്ഞിട്ടൊരു വേർഷൻ വരുന്നുണ്ട്. അതിന് യു എസ് ഡി ഫോർക്ക് ഇല്ല, ശ്രദ്ധിക്കുക. നമുക്ക് ബേസിന് ബ്ലൂടൂത്ത് കണക്റ്റഡ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഏറ്റവും ടോപ്പ് മോഡലാണ് ഈ ഇരിക്കുന്ന dual channel A B S plus thirty seven എമ്മിൻ്റെ യു എസ് ടി ഫോർ കൂടി വരുന്ന ഈ ഒരു മോഡൽ. സോ നാല് വേരിയൻ്റ് ആണ് മെയിൻലി ഉള്ളത്. Drum, dual disc, dual channel A B S and ഇത് ഇതാണ് നാല് വേരിയൻറ്റ്. ഇത് കൂടാണ്ട് തന്നെ ഇതിൽ കളർ സ്കീം അനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ സ്പെഷ്യൽ എഡിഷൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം, ഒരു മാറ്റ് ബ്ലാക്കിൽ റെഡ് സീറ്റ്, റെഡ് വീലൊക്കെ എന്നൊരു സാധനമല്ലേ, അത് തന്നെ അതൊക്കെ സ്പെഷ്യൽ എഡിഷനിൽ പെടും. അത് വൈറ്റ് ആണ് അതിൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വേരിയൻറ്റ് വരുന്നത്. ഓൺ റോഡ് പ്രൈസ് ഏകദേശം ഞാൻ പറഞ്ഞ പോലെ ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം തൊട്ട് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപ ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ പറഞ്ഞ നാലിൻ്റെയും ഓൺ റോഡ് പ്രൈസുകൾ വരുന്നത്. ബേസ് തമ്മിൽ മെക്കാനിക്കലി ഒരു വ്യത്യാസമില്ല, എല്ലാം സെയിം ആണ്. ആ ഒരു same one sixty C C four valve S O C head എഞ്ചിനാണ് എല്ലാത്തിലും വരുന്നത്. ഏകദേശം പതിനേഴ് പോയിൻറ്റ് അഞ്ച് ബി എച്ച് പി പതിനാല് പോയിൻറ്റ് മൂന്ന് എൻ എം ടോർക്കുമാണ് എല്ലാ വണ്ടിക്കും വരുന്നത്. I think ആകെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ചെറിയൊരു പവർ വ്യത്യാസമുണ്ട് ബേസിന്. ബേസിന് I think പതിനേഴ് പോയിൻറ്റ് മൂന്നാന്ന് തോന്നുന്നു. ബട്ട് ഇതൊക്കെ ചെറിയൊരു വ്യത്യാസമാണ്, അത് നമ്മൾ ഓടിക്കുമ്പോൾ അത്ര പെട്ടെന്ന് എടുത്താൽ അറിയില്ല. ആ ഒരു വ്യത്യാസമുണ്ട്. Mated to a five speed gear box. വണ്ടി ലിക്വിഡ് കൂൾഡ് ഒന്നുമല്ല, വണ്ടി എയർ പ്ലസ് ഓയിൽ കൂൾഡ് ആണ്. നിങ്ങൾക്ക് ഇവിടെ ചെറിയൊരു ഓയിൽ കൂളറും കാണാൻ കാണാൻ പറ്റും. വളരെ കുട്ടിയാണ്. ഇതിന് എഞ്ചിൻ എടുത്ത് പറയണം, വൺ ഓഫ് the best എഞ്ചിനാണ്, ഒരു രക്ഷയില്ല. ഞാൻ ടി വി എസ് ഓടിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഞ്ചിനാണ് കേട്ടോ, അടിപൊളിയാണ്. എനിക്ക് ടി ആർ ടു ഹൺഡ്രഡിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു എഞ്ചിനാണ്. നല്ല രസമാണ്, നല്ല റിഫൈൻഡ് ആണ്, നല്ല എൻഗേജിങ് ആണ് വണ്ടി ഓടിക്കാനായിട്ട്, നല്ല രസമാണ്. അപ്പോൾ നിങ്ങളൊരു എൻഗേജിങ് ആയിട്ടുള്ള വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വണ്ടി ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മൊത്തത്തിൽ ഫ്രണ്ടിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ നമുക്ക് എല്ലാ വണ്ടിക്കും ഈ ഒരു സെയിം ഹെഡാണ് വരുന്നത്. ഈ ഒരു എൽ ഇ ഡി ഡി ആറിലോട് കൂടിയിട്ടുള്ള ഒരു സെയിം ആണ് എല്ലാ വണ്ടിക്കും വരുന്നത്. നമുക്കിവിടെ ബൾബ് ഇൻഡിക്കേറ്റേഴ്സ് കാണാം. ഈവൻ ദോ ഇത് ടോപ്പ് മോഡൽ ആണെങ്കിൽ കൂടെ ഇതിന് നമുക്ക് ഇപ്പോഴും ബൾബാണ് വരുന്നത്. Which shame, ഇതിനൊരു എൽ ഇ ഡി കൊടുക്കായിരുന്നു, ഒരു എൽ ഇ ഡി ഡിസേർവിംഗ് ആണ് ഈ ഒരു വണ്ടിക്ക്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ടോപ്പ് മോഡൽ മാത്രം നമുക്കൊരു തേർട്ടി സെവൻ എം എമ്മിൻ്റെ ഒരു അപ്സൈഡ് ഡൗൺ ഫോർക്ക് വരുന്നുണ്ട്. ഇത് കെ വൈ ബിയുടെ ഒന്നുമല്ല, ഇതൊരു മാറ്റ് ഫിനിഷാണ്, നല്ല ഫിനിഷിംഗ് ആട്ടോ, രക്ഷയില്ല. ടി വി എസ് ആണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു യു എസ് ഡി ഫോർക്ക് വന്നതോടുകൂടി വണ്ടിയുടെ ഒരു ലുക്കേ മാറിപ്പോട്ടോ, ശരിക്കും ഒരു പ്രീമിയം ലുക്ക് ആയിട്ടുണ്ട്, ഒരു രക്ഷയില്ല കാണാനായിട്ട്. ടു സെവൻറ്റി ഫൈവ് എമ്മിൻ്റെ ആണെന്ന് തോന്നുന്നു ഒരു ഡിസ്ക് കാണാനായിട്ട് പറ്റും. പിന്നെ നമുക്കൊരു ബ്രേക്ക് കാലിപ്പർ കാണാം, അൺബ്രാൻഡഡ് ആണ്, I think T V എസിന് ഇൻ ഹൗസ് ആണെന്ന് തോന്നുന്നു. പിന്നെ ആ പെയിൻ്റ് ആയിട്ടുള്ള റെഡ് വീൽ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഞാൻ പറഞ്ഞു ഈ ഒരു ഡൾ വെതറിൽ ശരിക്കും പോപ്പ് ചെയ്തിരിക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. ചെളിയോ അല്ലെങ്കിൽ ബാക്കിലത്തെ കാര്യം പറയുകയാണെങ്കിൽ ചെയിൻ ലീവോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ. പക്ഷേ നല്ല രസമുണ്ട്. ഫ്രണ്ടിൽ ഒരു തൊണ്ണൂറ് സെക്ഷൻ ടയറാണ്, തൊണ്ണൂറ് തൊണ്ണൂറ് പതിനേഴ് ട്യൂബ്ലെസ് വീലൊക്കെയാണ്. സൈഡിലേക്ക് വരുവാണെങ്കിൽ ട്വൽവ് ലിറ്റേഴ്സിൻ്റെ ഒരു ടാങ്ക് കാണാം, നല്ല രസമുണ്ട് കേട്ടോ ടാങ്ക് കാണാനായിട്ട്. നല്ല ഫിനിഷിംഗ് ആണ്. ഒരു ബോഡി പാനലാണെങ്കിലും എസ്പെഷ്യലി കളറിൽ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഓഫ്സെറ്റ് ആയിട്ടുള്ളൊരു ടാങ്ക് ഫ്യൂൽ ഫിൽ ക്യാപ്പ് കൂടെ കാണാനായിട്ട് പറ്റും. നല്ല എസ്പെഷ്യലി കയറിയിരിക്കുമ്പോഴുള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമുണ്ട്. ടാങ്ക് ഒരുപാട് പൊങ്ങിയല്ലേ ഇരിക്കുന്നത്, ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, വൈഡായിട്ടുള്ള ടാങ്കാണ്. നമുക്ക് ഏകദേശം ഫ്യൂവൽ എഫിഷ്യൻസി വരുന്നത് ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഒക്കെയാണ് മാക്സിമം കിട്ടുന്നത്. നമുക്ക് ഇതിൻ്റെ മൈലേജ് കൂടിയ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് തന്നെ ടു വാൽവ് ഉണ്ട്, പക്ഷേ അതിൻ്റെ ഡിസൈൻ കുറച്ച് ഔട്ട്ഡേറ്റഡ് ആണ്. നിങ്ങൾക്ക് ടു വാൽവ് എടുക്കാം, അതിന് കുറച്ച് മൈലേജ് കൂടുതലാണ്. I think up to fifty നയനൊക്കെ അതിന് കിട്ടും. നമുക്ക് സീറ്റ് അക്രോസ് എല്ലാ മോഡലും, ബേസ് ആണെങ്കിലും ടോപ്പ് ആണെങ്കിലും നമുക്ക് സിംഗിൾ സീറ്റാണ് വരുന്നത്. സ്പ്ലിറ്റ് സീറ്റ് ടു ഹൺഡ്രഡിന് മാത്രം, അതായത് ആർ ടി ആർ ടു ഹൺഡ്രഡിന് മാത്രം റിസർവ്ഡ് ആണ്. നമുക്ക് അറൗണ്ട് എയ്റ്റ് ഹൺഡ്രഡ് എം എം ആണ് സീറ്റായിട്ട് വരുന്നത്. വലിയ കുഴപ്പമില്ല, നല്ല വൈഡായിട്ടുള്ള സീറ്റാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കൈ വെച്ച് റെഫർ ചെയ്യുകയാണെങ്കിൽ നല്ല വൈഡാണ്, നല്ല ഗ്രിപ്പിയർ ആയിട്ടുള്ള സീറ്റാണ്. ഈ ഒരു റെഡ് ഭാഗം കാണാൻ നല്ല രസമാണ്, ശരിക്കും നല്ല സ്പോർട്ടി ആയിട്ട് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ദൂരെ നിന്ന് ഒരു സ്പ്ലിറ്റ് സീറ്റ് ആണെന്ന് വരെ നമുക്ക് തോന്നിപ്പോവും, എസ്പെഷ്യലി റൈഡറും കൂടി കയറി കഴിയുമ്പോഴത്തേക്കും. പിന്നെ ഒരു ബോക്സ് സ്വിംഗാമ് കാണാം. പിന്നെ ഒരു ബൾബ് അപ്പ് എന്ന് പറഞ്ഞിട്ടൊരു എക്സോസ് ആണ് ഇവർ യൂസ് ചെയ്യുന്നത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അറൗണ്ട് പ്രീവിയസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു കെ ജി ലൈറ്ററാന്ന് പറയുന്നത്. പക്ഷേ ഇൻഫാക്ട് ഈ ഒരു മോഡലും ബേസ് മോഡലും വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇത് ടു കെ ജി ഹെവിയർ ആണ്. എൻ്റെ പൊന്നെ. ബാക്കിലേക്ക് വരുവാണെങ്കിൽ നമുക്കൊരു ടു ഫോർട്ടി എം ഡിസ്ക് കാണാൻ പറ്റും. വിത്ത് ആ ഒരു ഡിസ്കിൻ്റെ കവറും കൊടുത്തിട്ടുണ്ട്, നമുക്കിങ്ങനെ ചെളിയൊന്നും അടിച്ച് പാഡിലേക്ക് കയറാതിരിക്കാൻ. Very nice. പിന്നെ വൺ തേർഡ് സെക്ഷൻ്റെ ടയർ കാണാം. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ഇത് റേഡിയൽ ടയറാണ്. സി എച്ച് സൂം റാഡ് ടി എന്ന് എഴുതിക്കണം. സോ ഇത് റേഡിയൽ ടയറാണ്, കുറച്ചും കൂടി ബെറ്റർ ഗ്രിപ്പ് കിട്ടും, കുറച്ചും കൂടി കോർണറിങ് എടുക്കുകയാണെങ്കിൽ കുറച്ചൊരു കോൺഫിഡൻറ്റ് കിട്ടും. പക്ഷേ ടിപ്പിക്കൽ ഒരു റേഡിയൽ ടയർ കാണുന്ന പോലെ എന്താ പറയുക, ഒരു സോഫ്റ്റ് സ്ലിപ്പ് ഇതായിട്ട് തോന്നുന്നില്ല. കുറച്ചും കൂടി ഗ്രൂവിങ്സ് ഒക്കെ നോക്കിയാണെങ്കിൽ കുറച്ചും വലുതാണ്. സോ നോർമൽ റോട്ടിൽ ഓടിക്കുവാണെങ്കിലും നല്ലതായിരിക്കും. പിന്നെ അവിടെ ഒരു കാണാനായിട്ട് വരും, നമുക്കത് അഡ്ജസ്റ്റബിൾ അല്ലാന്ന് എനിക്ക് തോന്നുന്നത്. I don't see any അഡ്ജസ്റ്റബിൾ ഒന്നും കാണുന്നില്ല, ഞാൻ കാട്ടുള്ള താഴെ കേട്ടോ അഡ്ജസ്റ്റബിൾ ആണെങ്കിൽ. കാരണം ഇവിടെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അഡ്ജസ്റ്റബിളുടെ ഒരു സാധനം ഒന്നും കാണാനില്ല, മേ ബി ടോപ്പിലായിരിക്കാം. പിന്നെ ബാക്കൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ആർ ടി ട്യൂണറായിട്ട് വളരെ സിമിലർ ആണ്, ഒരു വ്യത്യാസമില്ല. എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ഒരു ഇതായിട്ട് തോന്നിയൊരു കാര്യമാണ് ഇതിൻ്റെ ഒരു കീ ഹോൾ സെറ്റപ്പ്. കറക്റ്റ് ബാക്കിൽ തന്നെ ഇത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് മിനിറ്റ് തൊട്ട് തോന്നുന്നുണ്ട്. ഈ സൈഡിലൊക്കെ കൊടുക്കാനാണെങ്കിൽ കുറച്ചുകൂടി മെനയായേനെ. ഇത് ഭയങ്കര ബാക്കിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ശരിക്കും ആ ഒരു കീ ഇൻസേർട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ബൾബ് ഇൻഡിക്കേറ്റേഴ്സ് ഞാൻ പറഞ്ഞാൽ ഇതിൽ ബാക്കിൽ ബൾബ് ഇൻഡിക്കേറ്റേഴ്സ് ആണ്. പിന്നെ അടിപൊളിയായിട്ടുള്ള ഗ്രാബിളുണ്ട്. ഷോർട്ടാണ്, വളരെ കുട്ടിയാണ്, പക്ഷേ യൂസ്ഫുൾ ആയിട്ടുള്ള ഗ്രാബിളാണ്. കുറച്ചും വലിയ കൈയാണെങ്കിൽ കൈയോട് ഉടക്കിയിരിക്കും. അല്ലേ. പിന്നെ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ വലിയൊരു സാരി കട കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മ നോക്കി വലിയൊരു സാരി കട. സോ ലേഡീസിനാണെങ്കിലും വൺ സൈഡ് ഈസി ആയിട്ടിരിക്കാനായിട്ട് പറ്റും. പിന്നെ അവിടെ ഒരു അണ്ടർബെല്ലിങ് കാലിലൊക്കെ കൊടുത്ത് കാണാൻ പറ്റും. നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് നൂറ്റി എൺപത് എം ആണ്, which is really good. നമ്മുടെ റോഡ് കണ്ടീഷനൊക്കെ ഈസി ആയിട്ട് കവർ ചെയ്ത് പൊക്കോളും. പിന്നെ സീറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞു എണ്ണൂറ് എം സീറ്റ് ആയിട്ട് വരുന്നുണ്ട്. വണ്ടി ഒരുപാട് വീൽ ബേസ് ഒന്നും ഇല്ല കേട്ടോ. I think N S one സിക്സ്റ്റിനേലും കുറച്ച് കുറവാണ്. I think N one സിക്സ്റ്റിനേലും I think more or less same ആണെന്ന് തോന്നുന്നു. ഞാൻ കറക്റ്റായിട്ടുള്ളത് താഴെ കൊടുത്തേക്കാം. പിന്നെ വണ്ടിയിൽ കയറിയിരിക്കുവാണെങ്കിൽ വണ്ടിയിൽ കയറിയിരിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഫീൽ ചെയ്യുന്ന വണ്ടിയുടെ വെയിറ്റ് തന്നെ കേട്ടോ. ഒട്ടും വെയിറ്റ് ഇല്ല, വെറും നൂറ്റി നാൽപ്പത്താറ് കെ ജി ഉള്ളൂ. ഞാൻ പറഞ്ഞു ടോപ്പ് ഉടനെ രണ്ട് കെ ജി കൂടുതലാണ്, ബട്ട് നല്ല ഈവൻലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. ഓക്കെ, സോ ഇതാണ് കേട്ടോ കയറി നിന്നിട്ടുള്ള വ്യൂ. ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ടാങ്കിൻ്റെ ഡിസൈൻ ഉണ്ടല്ലോ, വളരെ ബ്യൂട്ടിഫുൾ ആണ്, നല്ല പ്രീമിയമായിട്ട് തോന്നുന്നുണ്ട്. I think മാറ്റ് ബ്ലാക്കിനേലും കുറച്ചും കൂടി ഈ ടാങ്കിൻ്റെ ഭംഗി എടുത്ത് കാണിക്കുന്നത് ഈ ഒരു പെയിൻറ്റ് ജോബാണ്. ഓക്കെ, ഇവിടെ നോക്കുവാണെങ്കിൽ സ്പെഷ്യൽ എഡിഷനും single channel A B S special എഡിഷനും ഈ ഇതിനും ഡ്യുവൽ ചാനൽ എ ബി എസിനും നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ത്രീ സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബ്രേക്ക് ലിവേഴ്സും ക്ലച്ച് ലിവേഴ്സും വരുന്നുണ്ട്. നമുക്ക് സ്വിച്ച് കേസ് നോക്കുകയാണെങ്കിൽ ഇവിടെ പാസ് സ്വിച്ച് ഉണ്ട്, ഹൈ ബീം ലോ ബീം ഉണ്ട്, ഇൻഫോ ബട്ടൺ കണക്ടിവിറ്റിക്ക് വേണ്ടിയാണ്, indicator, horn, engine kill switch, mode, ആ ഒരു ഹൈ ബീം ഹൈ ബീം അല്ല ഡി ആറിൽ മാറ്റാനുള്ളൊരു ബട്ടൺ, പിന്നെ സ്റ്റാർട്ടർ സ്വിച്ച് ഉണ്ട്. പിന്നെ ഈ ഒരു ടോപ്പ് ട്രിപ്പിൾ ക്യാമൊക്കെ നല്ല വ്യത്യാസമുണ്ട്, കുറച്ചുകൂടി പ്രീമിയം ആയിട്ട് തോന്നുന്നുണ്ട് ആ ഒരു യു എസ് ടി ഫോർക്ക് ഒന്നുകൂടി. മിറേഴ്സൊക്കെ മോറോലെസ് the same, കുറച്ച് മേളിലേക്കായിരുന്നെങ്കിൽ ഒന്ന് ബെറ്റർ ആയാനെ, കുറച്ചും വലുതായിരുന്നെങ്കിൽ രസമായാനെ. കൺസോൾ ഓണാക്കുകയാണെങ്കിൽ നമുക്കൊരു എൽ സി ഡി കൺസോൾ കാണാം. നമുക്ക് ടി വി എസിൻ്റെ സ്മാർട്ട് കണക്ട് അങ്ങനെയുള്ള എല്ലാ സകല സാധനവും, turn by turn navigation, call alert, side stand indicator, പിന്നെ ലാപ്പ് ടൈമർ, പിന്നെ എന്താ പറയുക ടോപ്പ് സ്പീഡ് അതൊക്കെ കാണിക്കുന്നതിനകത്ത്. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ടൈം കാണിക്കും, R P M meter, fuel indicator, പിന്നെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, അങ്ങനെ വേണ്ട സകല സാധനമുണ്ട്. നമുക്ക് ഈ വണ്ടിക്ക് റൈഡ് മോഡ് വരുന്നുണ്ട്. മൂന്ന് റൈഡ് മോഡാണ്, റെയിന്, അർബന്, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് മോഡ് വരുന്നുണ്ട്. ഇത് ആക്ച്വലി വണ്ടിയുടെ പവർ കുറയ്ക്കും. ഇത് എ ബി എസിൻ്റെ സെൻസിറ്റിവിറ്റി പ്ലസ് വണ്ടിയുടെ പവറും കുറയ്ക്കുന്നുണ്ട്. അതായത് റെയിനിലും അർബനിലും നമുക്ക് പതിനഞ്ച് ബി എച്ച് പി ആയിട്ട് കുറയും. നമുക്ക് normally seventeen B H P ആണ്, അത് റെയിനിലിടുമ്പോഴത്തേക്കും പതിനഞ്ച് ബി എച്ച് പി ആയിട്ട് കുറയും. അത് കൂടാണ്ട് തന്നെ ടോർക്കും ചെറുതായിട്ട് കുറയും, പതിനാല് പോയിൻറ്റ് മൂന്നോ നാലിൽ നിന്നെങ്ങാണ്ട് പതിനാല് പോയിൻറ്റ് ഒന്നായിട്ട് കുറയും, ചെറിയൊരു കുറവുണ്ട്. എ ബി എസിൻ്റെ സെൻസിറ്റിവിറ്റി ഈ രണ്ട് മോഡലും കൂടുകയും ചെയ്യും. ഇത് നമുക്ക് ഓൺ the go മാറ്റാം കേട്ടോ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമുക്ക് ത്രോട്ടിൽ ഒന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ the go ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കാം. ഇതിൻ്റെ കോമ്പറ്റീറ്റർ, നമുക്കിതിന് കോമ്പറ്റീഷൻ ആയിട്ട് വരുന്നത് എന്താ പറയുക, ബജാജിൻ്റെ ഭാഗത്തുനിന്ന് എൻ എസ് വൺ സിക്സ്റ്റിയും എൻ വൺ സിക്സ്റ്റിയും വരുന്നുണ്ട്. എൻ വൺ സിക്സ്റ്റിക്ക് നമുക്ക് ആക്ച്വലി യു എസ് ടി ഫോറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എൻ എസ് വൺ സിക്സ്റ്റിക്കും യു എസ് ടി ഫോർക്ക് വരുന്നുണ്ട്. സോ കുറച്ചുകൂടി ബെറ്റർ ഷാസി, ബെറ്റർ ഹാൻഡ്ലിംഗ് വേണമെന്നുണ്ടെങ്കിൽ I think N S one sixty നല്ലൊരു ചോയ്സ് ആയിരിക്കും. ബട്ട് അതിന് ഇച്ചിരി ഫ്യൂവൽ എഫിഷ്യൻസി കുറവാണ്, ഇച്ചിരി കോസ്റ്റും കൂടുതലാണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ചുകൂടി വലുതാണ് ആ വണ്ടി ഫിസിക്കലി. സോ നിങ്ങൾ കുറച്ചും കൂടി ഹൈറ്റ് ഉള്ള ആളാണെങ്കിൽ I think N S one sixty would be better.
അതല്ല, നിങ്ങൾ ഈ സെയിം പ്രൈസ് ടാഗ് നോക്കുന്നുണ്ട്, ഈ സെയിം സ്പെക്ക് തന്നെ വേണം, കുറച്ച് കൂടിയാൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ എൻ വൺ സിക്സ്റ്റി നോക്കാം. എൻ വൺ സിക്സ്റ്റിക്ക് യു എസ് ഡി ഫോർക്ക് വരുന്നുണ്ട്. ബട്ട് അതിൻ്റെ റിഫൈൻമെൻറ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല മോനെ. എന്താ പറയുക, N one sixty I think probably one sixty one ഫിഫ്റ്റീസിൽ ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ ആ ഒരു എൻ വൺ സിക്സ്റ്റി ആയിരിക്കും, ഒരു രക്ഷയില്ല. പക്ഷേ അതിൻ്റെ ഹാൻഡിൽ ബാർ പൊസിഷൻ കുറച്ച് വ്യത്യാസമുണ്ട്, കുറച്ചും കൂടി സ്പോർട്ടിയർ ആണ്. സോ അതാണ് അതിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് തോന്നിയത്, വേറെ ഒന്നും പറയാനില്ല. അതിനിപ്പോഴും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്, പിന്നെന്താ പറയുക, dual channel A B S വരുന്നുണ്ട്, അങ്ങനെ എല്ലാ ഫീച്ചറും അതിന് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഹീറോൻ്റെ ഭാഗത്തുനിന്ന് ഹീറോ എക്സ്ട്രീം വൺ സിക്സ്റ്റി വരുന്നുണ്ട്, അതിന് യു എസ് ടി ഫോർക്ക് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല ഡീസൻറ്റ് പവർ ഫിഗേഴ്സ് അതിനുണ്ട്. ഇതൊന്നും അല്ല കാര്യം ഞാൻ പറയാൻ വന്നത്. ടി വി എസിൻ്റെ തന്നെ ഒരു ഓഫറിംഗ് ഉണ്ട്. അതായത് നമുക്ക് ഒന്ന് എഴുപത്തേഴ്, അതായത് ഈ പ്രൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ടി വി എസിൻ്റെ റോണിൻ്റെ ബേസ് മോഡൽ എടുക്കാം. യെസ്, കുറച്ചും കൂടി കൂടുതൽ പവർ, കുറച്ചും വലിയ സീറ്റ്, കുറച്ചും കൂടി എന്താ പറയുക ഒക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ടി ചൂസ് ചെയ്യാം. അതിന് ആക്ച്വലി ഇതിനും പ്രൈസ് കുറവാണ്, അതിന് ആക്ച്വലി ഒന്ന് എഴുപത്തി മൂന്നേ ഉള്ളൂ, ഇതിന് ഒന്ന് എഴുപത്തി ഏഴ് ഉണ്ട്. ബട്ട് എക്സ് കുറച്ച് ഫീച്ചേഴ്സ് മിസ് ചെയ്യും. നമുക്ക് ബേസ് മോഡൽ റോണിൽ നമുക്ക് I think adjustable വേഴ്സോ golden colour U S D ഫോർക്കില്ല, U S D ഫോർക്കാണ് golden കളറില്ല, പിന്നെ ബ്ലൂടൂത്ത് കണക്ട് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇത്ര ഫീച്ചർ ഉണ്ടാവില്ല, ബട്ട് അതിന് വലിയ എഞ്ചിനാണ്, പവർ കൂടുതലാണ്. I think twenty B H P twenty one B H P എന്തോ അതിനുണ്ട്. ബേസ് മോഡൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഇത് മേടിക്കുന്നതിന് പകരം ഇതിനെല്ലാം അയ്യായിരം രൂപ കുറവാണ്, അതും കൂടി ഒന്ന് നോക്കുക. അതിനും I think base മോഡലിന് single channel A B S ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഞാൻ കൃത്യതയുള്ള താഴെ. യാ that's it guys. പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. ഒരു ക്വിക്ക് വാക്ക് റൗണ്ട് ആയിരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല മഴക്കാറ് വന്നിരിക്കുകയാണ്. സോ എനിക്ക് ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല, ഗോപ്രോ ഒക്കെ തന്നെ ഞാൻ ഭയങ്കര പ്രശ്നമാണ്. സോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ ഒന്ന് വിളിച്ച് നോക്കാൻ. ഞാൻ നമ്പേഴ്സും കാര്യങ്ങളും താഴെ കൊടുത്തേക്കാം. I think twenty ഫൈവോ അതിൽ താഴെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കാനായിട്ട് പറ്റും. എക്സോസിനോടൊന്ന് കേൾപ്പിച്ചു കേട്ടോ, നല്ല രസമാണ് എൻ്റെ എക്സോസിനോട്ട്. ഓ ഷിറ്റ്, എപ്പോഴും ഇത് മാൻ എന്ത് രസമായില്ലെങ്കിൽ കേൾക്കാനായിട്ട്. പയ്യെ കൈ കൊടുത്താണ് ചിലവേ കോൾഡ് സ്റ്റാർട്ടാണേ. ഓ മാൻ സോ റിഫൈൻഡ്. ഓ പൊളി പൊളി. നമുക്ക് അപ്പാച്ചെ ടു ഹൺഡ്രഡ് പോലെ ഇതിന് രണ്ട് ഔട്ടില്ല കേട്ടോ, ശ്രദ്ധിച്ചോ, ഒറ്റ ഔട്ടേ ഉള്ളൂ. പിന്നെ ബാക്കിൽ നമുക്ക് ആർ എൽ പി പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്, അതായത് റിയർ വീൽ ലിഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്ന സംഭവമാണ്. അതായത് നമ്മളിപ്പോൾ ഹാർഡ് ബ്രേക്കിംഗ് പിടിക്കുകയാണെങ്കിൽ വണ്ടിയുടെ വെയിറ്റ് മൊത്തം ഫ്രണ്ടിലേക്ക് പോകും. സോ ബാക്ക് പൊങ്ങാൻ ചാൻസ് ഉണ്ട്. സോ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് ആർ എൽ പി എന്ന് പറഞ്ഞ സാധനം കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നമുക്ക് സെൻട്രൽ സ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. So again big thanks to Cochin T V S. So yeah guys, അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ, ചിയേഴ്സ്.